പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ മറ്റൊരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പാണലിനെ സംബന്ധിച്ച്, പാണലിൻ്റെ കുരുന്നിനെ സംബന്ധിച്ചുള്ള ഒരു ഒറ്റമൂലിയുടെ വിവരമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്. അതിൻ്റെ തന്നെ വേറൊരു ഇതാണ് ഞാൻ പറയുന്നത്. അന്ന് പറഞ്ഞത് അതിൻ്റെ കുരുന്നെന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കും പാണലിൻ്റെ കുരുന്ന്. അന്ന് അത് ഇതാണ് അരച്ച് ജീരകം കൂട്ടി അരച്ചിട്ട് ഈ ബ്രാൻഡിക്കകത്ത് കേടുകൾക്ക് കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അത് എൻ്റെ വീഡിയോ അതിനകത്ത് കിടപ്പുണ്ട്, Amrutham ചാനലിൽ കിടപ്പുണ്ട്. പിന്നെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പാണലിൻ്റെ തന്നെ മറ്റൊരു ഔഷധത്തെ സംബന്ധിച്ചാണ് പറയാൻ വരുന്നത്. ഇത് ഇതിൻ്റെ വേര്, പാണലിൻ്റെ വേരാണിത്. ഈ വേര് ഇതിൻ്റെ ഈ കരിന്തൊലി നല്ലപോലെ ചീകി കളഞ്ഞിട്ട് ഇത് കുറച്ച് അറഞ്ഞെടുത്തിട്ട് കഷായം വെക്കുക. കഷായം വെച്ചിട്ട് ഈ കഷായം നമ്മൾ നിത്യേന ഉപയോഗിക്കുകയാണെങ്കിൽ ഈ നമുക്കുണ്ടാകുന്ന വാതസംബന്ധമായ അസുഖങ്ങൾ ഒന്ന്, രണ്ടാമത്തേന്ന് പറയുന്നത് ഉദരസംബന്ധമായ അസുഖങ്ങൾ, മറ്റൊന്നെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് രക്തത്തിൻ്റെ രക്തത്തിലെ കൊളസ്ട്രോളിനെ ഇത് കുറയ്ക്കുന്നു. രക്തത്തിൻ്റെ കട്ടി കുറയ്ക്കുക എന്നുള്ളതാണ് മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. രക്തത്തിലെ കൊളസ്ട്രോളിനെ ഇത് കുറയ്ക്കുന്നു. അപ്പോൾ ഇത് വളരെ പ്രയോജനം ചെയ്യുന്നൊരു മരുന്നാണ്. ഇതിനൊരു പൈസയുടെ ചിലവില്ല. ഇത് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഇതിൻ്റെ കരിന്തൊലി ചീകിക്കളയുക. എന്നിട്ട് ഇത് ചെറുതായിട്ട് അറയുക. അറഞ്ഞ് ഒരു ഓരോ ദിവസവും ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഒരു രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളം വെക്കുക. അതിൻ്റെ പകുതി വരെ പറ്റി കഴിയുമ്പോൾ അത് ഊറ്റിയെടുക്കുക. ഊറ്റിയെടുത്തിട്ട് രാവിലെയും വൈകിട്ടും ഈ രണ്ട് നേരം ഇതിങ്ങനെ കഴിക്കുക. കഴിച്ചാൽ നമുക്ക് അത്യാവശ്യം ഈ പരിഹരിക്കപ്പെടുന്ന മുഴുവൻ രോഗങ്ങളും മാറിക്കിട്ടും ഇതുകൊണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഉദര സംബന്ധമായ അസുഖങ്ങൾ, അതോടൊപ്പം തന്നെ വാ ഈ വാതസംബന്ധമായ ഒട്ടനവധി പ്രശ്നങ്ങൾ, കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് രക്തത്തിലെ കൊളസ്ട്രോളിനെ ക്രമാതീതമായിട്ട് ഇതിനെ കുറച്ച് തരുന്നു. കൊളെസ്ട്രോൾ ഇത് കഴിക്കുന്ന ആഹാര ഈ മരുന്ന് കഴിക്കുന്നതിന് മുമ്പായി കൊളസ്ട്രോളിൻ്റെ അളവൊന്ന് നോക്കുക, പരിശോധിച്ച് നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ മരുന്ന്, ഈ കഷായം ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പോയി കൊളെസ്ട്രോൾ നോക്കുക. കൊളെസ്ട്രോൾ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും അതിൻ്റെ ലെവല് മൈനസിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഒരു തർക്കവും വേണ്ട. അപ്പോൾ അങ്ങനെ അത്ര ഔഷധ ഗുണമുള്ളൊരു മരുന്നാണിത്. അതുകൊണ്ട് എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. ഇത് മറ്റ് യാതൊരു സൈഡ് എഫക്റ്റും ഉള്ളതല്ല. അതുകൊണ്ട് നിങ്ങളിതെല്ലാവരും ഉപയോഗിക്കണം. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സംരംഭത്തിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും നിർദ്ദേശവും ഉപദേശവും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും അടുത്തത് കാണുന്നിടം വരെ, അടുത്ത നമ്മൾ കാണുന്നിടം വരത്തേന് ഗുഡ് ബൈ.